ആറ് ഡിഗ്രിയാണ് ഇന്നത്തെ ചൂട്. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിർബന്ധമായിട്ട് കാണണം. ഇത് പ്രവാസികളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പ്രവാസികളുടെ മക്കളുടെ ഒരു വീഡിയോ ആണ് ഇതിപ്പോൾ. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഈ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിയർത്തതാണ്, വിയർത്തത്. ഇതേപോലെ വിയർത്തിട്ടാണ് ഓരോ പ്രവാസികളും. നാട്ടിൽ പണിയില്ലാഞ്ഞിട്ടല്ല ആൾക്കാർ പറയും നാട്ടിൽ നിന്നൂടെ എന്ന്. പക്ഷേ സൻ തന്റെ മക്കൾക്ക് നല്ല അടിപൊളി വിദ്യാഭ്യാസവും നല്ല അടിപൊളി വീടും നല്ല അടിപൊളി വണ്ടിയും വാങ്ങാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ മക്കൾ ഈ കഷ്ടപ്പെടാൻ പ്രവാസികൾ തയ്യാറാണ്. പക്ഷേങ്കിൽ ഈ മക്കളുണ്ടല്ലോ, ഇന്നലെ ഒരാൾ എന്നോട് സങ്കടം പറയാം, ഇയാൾ പൈസ, ഒരു പ്രവാസിയാണ് അയാൾ, അയാൾ നല്ല പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് എന്താക്കും, അയച്ചു കൊടുക്കും, മക്കൾക്കും ഭാര്യക്കൊക്കെ അയച്ചു കൊടുക്കും. മോന് രണ്ട് കൊല്ലമായി ഏറ്റവും മൂപ്പരോട് മിണ്ടിയിട്ട് എന്തോ ഒരു കാര്യം, മോൻ എന്തോ ഒരു കാര്യം ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ എന്താക്കിയില്ല, മൂപ്പരോട് രണ്ട് വർഷമായിട്ട് മിണ്ടിയിട്ടില്ല. പക്ഷേങ്കിൽ ഈ മോൻ തിന്നുന്നത് ഈ വാപ്പ അയച്ചു കൊടുക്കുന്ന പൈസയാണ്. അഞ്ചാതി കഷ്ടപ്പെട്ടിട്ട് അയച്ചു കൊടുക്കുന്നത്. വേണേൽ ഞാൻ പിഴിഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം, അവസാനം പിഴിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പനോടൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ സ്വന്തം വാപ്പയല്ലേ, നമ്മളുണ്ടാക്കിയ വാപ്പയും ഉണ്ടാക്കിയ ഉമ്മയല്ലേ. അപ്പോൾ അവരോടൊക്കെ സ്നേഹത്തിൽ നിൽക്കുക. അവരെന്തെങ്കിലും പറയുന്നത് നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടാണ്, മോശത്തിന് വേണ്ടിയിട്ട് അവരൊന്നും പറയില്ലല്ലോ നമ്മളോട്. അവർ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമേ നമ്മളോട് പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പ്രവാസികളായ വാപ്പന്മാർ നാട്ടിലുള്ളവരോടാണെങ്കിലും തെറ്റിയിട്ടൊന്നും നിന്നിട്ട് ഒരു കാര്യമില്ല. സ്നേഹിച്ചിക്കുക. അവരൊക്കെ എത്ര കാലം ഉണ്ടാവും നമ്മളെ കൂടെ? നമ്മൾ മരിക്കുന്നവരെ അവർ പണിയെടുത്ത്, അല്ല നമ്മൾ വലുതാവുന്നവരെ അവർ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് അവർ നമ്മളെ പോറ്റുകയാണ്. പോറ്റിയിട്ട് അവസാനം നമ്മൾ അവരയച്ചിരുന്ന അയച്ചു കൊടുക്കുന്ന പൈസയും കൊണ്ട് തിന്ന് അടിച്ചു പൊളിക്കുക, വണ്ടി വാങ്ങുകയും ടൂറ് പോവുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ വാപ്പനോട് മിണ്ടൂല. എന്ത് ചെറ്റകളാണ് ചെങ്ങായിമാരെ, മിണ്ടാത്തവർ മാത്രമാണ് കേട്ടോ ചെറ്റകൾ. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇഞ്ചാതി ഏഹ് അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഫുള്ള് വിയർപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ് പാക്ക് ആരും കാണണ്ട. എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ വാപ്പക്കും ഉമ്മക്കും വേണ്ടിയിട്ട് എന്താക്കുക, പ്രാർത്ഥിക്കാൻ. അങ്ങോട്ട് നോക്കിക്കൂടെ, അങ്ങോട്ട് നോക്ക്. വിയർപ്പാണ് നല്ല ഒറിജിനൽ വല്ലാഹി. ഇങ്ങോട്ട് വിയർപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ആറ് ഡിഗ്രിയാണ് ഇന്നത്തെ ചൂട്, മനസ്സിലായില്ലേ? അഞ്ചാതി ചൂടാണ്. എന്നിട്ട് സ്വന്തം വാപ്പ അയച്ചു കൊടുക്കുന്ന പൈസ എടുത്ത് അടിച്ച് പൊളിക്കുക, എന്നിട്ട് വാപ്പനോട് മിണ്ടാണ്ട്. അങ്ങനെ കുറേ പെൺകുട്ടികളുണ്ട്. ഇതിപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞിരിക്കുക, സ്വന്തം മോന് രണ്ട് വർഷമായിട്ട് അയാളിവിടെ വെള്ളം വണ്ടി പോവാണ്, പേരും ചൂടത്തൊക്കെ അവിടെ ഇങ്ങനെ കിടന്ന് വെള്ളം വണ്ടി ഓടിച്ച് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി സ്വന്തം മക്കളെ നല്ല വിദ്യാഭ്യാസം. നാട്ടിൽ നിന്ന് നടക്കൂല, നാട്ടിൽ രാഷ്ട്രീയക്കാരും അവരെ മക്കൾക്കും മാത്രമേ നല്ല വിദ്യാഭ്യാസവും നല്ല പൈസയും എല്ലാം ഉണ്ടാവുള്ളൂ. നമ്മൾ വിദേശത്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തോ ഒലക്കാണ് ചങ്ങായിമാരെ, സ്വന്തം വാപ്പനോടും ഉമ്മനോടും മിണ്ടാണ്ടൊക്കെ എന്ത് ജീവിതമാണ്. നല്ല അടിപൊളി ഹാപ്പി ആയിട്ടിരിക്കേ. അതിലും വലിയൊരു ഫ്രണ്ട്സും അതിലും വലിയൊരു സ്നേഹമൊന്നും നമുക്ക് ലോകത്ത് എവിടെ നിന്നും കിട്ടാനില്ല. വാപ്പയും ഉമ്മയും.